നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
പുത്തനത്താണിയിൽ ഇന്ധനമടിച്ച പണം ചോദിച്ചതിന് പെട്രോൾ പമ്പിൽ കാർ യാത്രികന്റെ പരാക്രമം. ഓഫീസ് ഇരുമ്പുവടി ഉപയോഗിച്ച് അടിച്ചു തകർത്തു. തിങ്കളാഴ്ച രാവിലെ 7 മണിയോടെ പുത്തനത്താണി തിരുനാവായ റോഡിലെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പമ്പിലാണ് സംഭവം. 1 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം വരുത്തിയ അക്രമി പമ്പിലെത്തിയ കാറിൽ രക്ഷപ്പെടുകയും ചെയ്തു. 200 രൂപയ്ക്ക് എണ്ണയടിച്ചതിന് പിന്നാലെയാണ് സംഭവങ്ങളുടെ തുടക്കം. പണം ചോദിച്ചതിനു പിന്നാലെ ഇയാൾ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ഇയാൾ പുലർച്ചെ 1 മണിയോടെ പമ്പിലെത്തി 200 രൂപയ്ക്ക് ഇന്ധനമടിക്കുകയും കയ്യിൽ കാശില്ലെന്നു പറഞ്ഞ് മൊബൈൽ ഫോൺ പമ്പിലേൽപ്പിച്ച് മടങ്ങുകയും ചെയ്തിരുന്നു. രാവിലെ വീണ്ടുമെത്തി 200 രൂപയ്ക്ക് ഇന്ധനമടിച്ചപ്പോൾ ജീവനക്കാർ പണം ചോദിച്ചു. അതിനു പിന്നാലെ യാത്രികൻ പരാക്രമിയാകുകയായിരുന്നു. കാറിൽ കരുതിയിരുന്ന ഇരുമ്പുവടി ഉപയോഗിച്ച് പമ്പിന്റെ ഓഫീസ് അടിച്ചു തകർത്ത ഇയാൾ പെട്രോൾ ഡിസ്പെൻസറും തല്ലി തകർത്തു. രാത്രി നൽകിയ മൊബൈൽ തിരിച്ചു വാങ്ങാതെയാണ് ഇയാൾ പോയിട്ടുള്ളത്. ഓഫീസിന്റെ ഗ്ലാസ് പാളി തെറിച്ച് പമ്പ് ജീവനക്കാരന് പരിക്ക് പറ്റിയിട്ടുണ്ട്. യാതൊരു പ്രകോപനവുമില്ലാതെയായിരുന്നു ആക്രമണമെന്ന് പമ്പ് ജീവനക്കാർ പറയുന്നു. മൊത്തം 1 ലക്ഷം രൂപയുടെ നഷ്ടമാണ് പമ്പിലുണ്ടായത്. പമ്പ് മാനേജരുടെ പരാതി പ്രകാരം കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. പുലർച്ചെ ഇന്ധനത്തിനെത്തിയപ്പോൾ കയ്യിൽ പണമില്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഓൺലൈൻ പേയ്മെന്റിന് സൗകര്യമുള്ള വിവരം ജീവനക്കാർ പറഞ്ഞിരുന്നു. അതിന് അക്കൗണ്ടിൽ പണമില്ലെന്നായിരുന്നു ഇയാൾ അറിയിച്ചത്. തുടർന്ന് ജീവനക്കാർ മാനേജരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഇയാൾ മൊബൈൽ ഫോൺ സ്വയം നൽകുകയായിരുന്നു. തുടർന്ന് പമ്പിൽ നിന്ന് മടങ്ങിയ ഇയാൾ 7 മണിയോടെ വീണ്ടും പമ്പിലെത്തി അക്രമം അഴിച്ചുവിടുകയായിരുന്നു. സംഭവ സമയത്ത് രണ്ട് ഓഫീസ് സ്റ്റാഫും വർക്കേഴ്സും ഉണ്ടായിരുന്നു. Editor live, Puthanathani.